അളിയ, ഈ കോസ്റ്റ്യൂം കുറച്ച് ഓവറല്ലേ?
എന്റെ പൊന്നളിയ, മിനിമം ഇതെങ്കിലും വേണം. അവന്മാരെ ഇപ്പൊ സാധനം കൊണ്ടുവരും, നീ ഒന്ന് നടന്നേ. എന്തോ നൂളം നടത്തൂടാ ഇത്. എനിക്ക് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് എങ്ങനെ, എന്നിട്ട് ചെസ്റ്റപ്പ്, എന്നിട്ട് ചിന്നപ്പ്, പിന്നെ ആ ജോലി എന്താ ഇങ്ങനെ തെളിയിക്കണം. ഇങ്ങനെ നടക്കണം കേട്ടാ.
അളിയാ, കുറച്ച് റൊമാൻറ്റിക് ആയിട്ടും കൊടുത്തേക്ക്.
എടേ, സാധനം എവിടെ? സാധനം കയ്യിലുണ്ട്. നീ ഇത് വെച്ചേ.
അവിടെ നോക്ക്. ഇത് എങ്ങനത്തെ ജന്തുവാണ്?
പെണ്ണിന്റെ മെസ്സേജ് ഇട്ട കോഴി കിട്ടി കൂട്ടുകാരും.
മഞ്ചട്ടി.